ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് നോജിൻ എന്നാണ്. ആഹ് എൻ്റെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു ച- വീഡിയോയും കൂടിയാണ് ഞാൻ ഇന്ന് ഇറക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ എടുത്ത് ബൈബിളിൽ എടുത്ത് നോക്കാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹമോചനത്തെ സംബന്ധിച്ചാണ്. പിതാവായ ദൈവം കർത്താവ് മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിച്ചു. അവരിനി ഒന്ന്, അവരിനി രണ്ടല്ല, ഒന്ന് ഒറ്റ ശരീരമായി തീരും, ഒന്നാണെന്ന് പറഞ്ഞ് അങ്ങനെ സൃഷ്ടിച്ചതാണ്. അപ്പോൾ മനുഷ്യൻ്റെ വളർ ജീവിത രീതികളനുസരിച്ച് വിവാഹമോചനം എന്ന സമ്പ്രദായ സമ്പ്രദായം വന്നു. അങ്ങനെ പലതും സംഭവിച്ചു. നമുക്ക് വചനത്തിലേക്ക് എടുത്തു നോക്കാം. എന്താണ് വിവാഹമോചനത്തെ സംബന്ധിച്ച് ഈശോ എന്താണ് പറയാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ് നമ്മളിന്ന് വായിക്കാൻ പോകുന്നത്. വിവാഹമോചനത്തെ സംബന്ധിച്ച് ഈ വാക്കുകൾ അനുസരി അവസാനിപ്പിച്ച ശേഷം യേശു ഗലീലി വിട്ട് ജോർദാൻ അക്കരെ യൂദയായുടെ അതിർത്തിയിലെത്തി. വലിയ ജനക്കൂട്ടങ്ങൾ അവനെ അനുഗമിക്കുകയും അവിടെ അവൻ അവിടെ വെച്ച് അവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഫരിസേയർ അടുത്ത് ചെന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, ഏതെങ്കിലും കാരണത്താൽ ഒരുവൻ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? അവൻ മറുപടി പറഞ്ഞു, സൃഷ്ടാവ് ആദ്യം മുതലേ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു എന്നും ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവർ ഇരുവരും ഏക ശരീരമായി തീരും എന്ന് അവിടുന്ന് അരുൾ ചെയ്തിട്ടുണ്ടെന്നും നിങ്ങൾ വായിച്ചിട്ടില്ലേ? തന്മൂലം പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. അവർ അവനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഉപേക്ഷാപത്രം നൽകി ഭാര്യയെ ഉപേക്ഷിക്കാമെന്ന് മോശ വിധിച്ചിട്ടുണ്ട് വിധിച്ചത് വിധിച്ചത് എന്തുകൊണ്ട്? അവൻ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയകാഠിന്യ നിമിത്തമാണ് ഭാര്യയെ ഉപേക്ഷിക്കാൻ മോശ നിങ്ങൾക്ക് അനുമതി നൽകിയത്. ആദ്യം മുതലേ അങ്ങനെയായിരുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരസംഗം മൂലം അല്ലാതെ മറ്റേതെങ്കിലും കാരണത്താൽ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഭാര്യ ഭർതൃബന്ധം ഇത്തരത്തിലുള്ളതാണെങ്കിൽ വിവാഹം ചെയ്യ ചെയ്യാതിരിക്കുന്നതാണല്ലോ ഭേദം. അവൻ പറഞ്ഞു, കൃപ ലഭിക്ക ലഭിച്ചവർക്കല്ലാതെ മറ്റാർക്കും ഈ ഉപദേശം ഗ്രഹിക്കുകയില്ല ഗ്രഹിക്കുന്നില്ല. എന്തെന്നാൽ ഷണ്ഡരായി ജനിക്കുന്നവരുണ്ട്, മനുഷ്യരാൽ ഷണ്ഡരാക്കപ്പെടുന്നവരുമുണ്ട്, സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ഡരാക്കുന്നവരുണ്ട്. ഗ്രഹിക്കാൻ കഴിവുള്ളവൻ ഗ്രഹിക്കട്ടെ.